ഫെബ്രുവരി എട്ടിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ഉപയോഗിക്കാനാവില്ല. നിങ്ങൾ അതിലുപയോഗിക്കുന്ന സകല ഡാറ്റയും ഞങ്ങൾ ചോർത്തും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഞങ്ങൾ വിൽക്കും. ഏത് വലിയ എത്ര വലിയ വമ്പനായാലും പറയുന്നത് കേട്ടില്ലെങ്കിൽ അവരെടുത്ത് പുറത്ത് കളയും. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ അടുത്ത് വാട്സാപ്പ് തുറക്കുന്നവർക്ക് തൊട്ട് മുമ്പിൽ ഒരു ബാനർ വന്നിരുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നോ അല്ലെങ്കിൽ പിന്നീട് അംഗീകരിക്കാം എന്ന് പറഞ്ഞൊരു മെസ്സേജ് കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു മെസ്സേജ് കണ്ടപ്പോൾ പലരും പിന്നീട് അംഗീകരിക്കാം അല്ലെങ്കിൽ ചിലർ അംഗീകരിച്ചു എന്ന് അത് വായിക്കാതെ തന്നെ അങ്ങോട്ട് അമർത്തിയിട്ടുണ്ട്. എന്താണ് ആ മെസ്സേജ് കാണിക്കുന്നത്, എന്താണത് എന്ന് ചില ആളുകളെങ്കിലും ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടിയാണിത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് നമ്മൾ കുറേയധികം ചൈനീസ് ആപ്ലിക്കേഷനുകൾ ബാൻ ചെയ്തിരുന്നു. അതിൻ്റെ കാരണം എന്താണ്? ആ ആപ്ലിക്കേഷനുകൾ നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്താൽ നമ്മുടെ മൊബൈലിലുള്ള ഡാറ്റകൾ അവർ കളക്ട് ചെയ്ത് ചൈനീസ് സർക്കാരിന് കൈമാറുന്നു എന്ന് ഒരു സംശയം. അത് സംശയം മാത്രമാണ്, തെളിവല്ല. പക്ഷേ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളതൊക്കെ ബാൻ ചെയ്തു. അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഇവിടെ ഫേസ്ബുക്ക് ഫേസ്ബുക്കാണല്ലോ ഈ വാട്സാപ്പിൻ്റെ നിർമ്മാതാക്കൾ അല്ലെങ്കിൽ ഉടമകൾ. അവരത് പരസ്യമായി പറയുന്നു എന്ന് മാത്രം. അതായത് നിങ്ങൾ ഞങ്ങളുടെ വാട്സാപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിലുപയോഗിക്കുന്ന സകല ഡാറ്റയും ഞങ്ങൾ ചോർത്തും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഞങ്ങൾ വിൽക്കും, പണമുണ്ടാക്കും, അത്രയേ ഉള്ളൂ. അതാണ് അതിൻ്റെ ചുരുക്കം. അത് എന്തൊക്കെ ഡാറ്റയാണ് ചോർത്തുക, ഇതൊക്കെയാണ് ചിലർക്കുള്ള സംശയം. പേടിക്കണ്ട, നിങ്ങളുടെ ചാറ്റ്, അതായത് നിങ്ങൾ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുമ്പോഴുള്ള ആ ഒരു ചാറ്റ് അത് അവർ ചോർത്തില്ല. ചോർത്തില്ല എന്നല്ല, അവരുടെ സെർവറിൽ അത് കളക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ കോൾ, അതും അവർ ചോർത്തി മറ്റുള്ളവർക്ക് കൊടുക്കില്ല. പക്ഷേ നിങ്ങൾ ഏതൊക്കെ ഗ്രൂപ്പുകളുമായി അവരുമായിട്ട് ചാറ്റ് ചെയ്യുന്നു, അതായത് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾ ഏതിലൊക്കെ അംഗങ്ങളാണ്, നിങ്ങൾ ഏതെല്ലാം ബിസിനസ് അക്കൗണ്ടുകളുമായിട്ട്, നമുക്കറിയാലോ ഇപ്പോൾ ബിസിനസ് അക്കൗണ്ടുകൾ ധാരാളം വാട്സാപ്പിലുണ്ട്. അപ്പോൾ അവരുമായിട്ട് നിങ്ങൾ ബിസിനസ് നടത്തുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ക്യാഷ് പേ ചെയ്യുന്നു. ഒരു ലിങ്ക് വന്നു കഴിഞ്ഞാൽ വാട്സാപ്പിൽ നിങ്ങളുടെ കൂട്ടുകാരിടുന്ന ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ തുടർച്ചയായിട്ട് ഏതെങ്കിലുമൊക്കെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ടൈപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾ മൂവി എന്നാണ് കുറേയധികം ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മൂവിയെക്കുറിച്ച് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ ആ ഒരു വാക്ക് അവിടെ വാട്സാപ്പ് കളക്ട് ചെയ്യുന്നു. ഇങ്ങനെ നിങ്ങളുടെ ഡാറ്റ, പിന്നെ നിങ്ങളുടെ മൊബൈലിൻ്റെ I P address, നിങ്ങളുടെ ലൊക്കേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വാട്സാപ്പ് ചോർത്തും. ചോർത്തും എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ആദ്യമായിട്ടാണോ എന്നൊക്കെ ആയിരിക്കും ചിലരെങ്കിലും ചിന്തിക്കുന്നത്. ആദ്യമായിട്ടല്ല, ഏതൊരു ആപ്ലിക്കേഷനും നമ്മൾ നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള ഡാറ്റകൾ കളക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അടുത്ത് ആപ്പിൾ അവരുടെ ആപ്പ് സ്റ്റോറിൽ ഹോസ്റ്റ് ചെയ്യുന്ന, അതായത് നമുക്ക് ആപ്പ് സ്റ്റോറിൽ നിന്നും കിട്ടുന്ന ആപ്ലിക്കേഷനുകൾ, ആ ആപ്ലിക്കേഷനുകളൊക്കെ എന്തെല്ലാം ഡാറ്റ യൂസറിൽ നിന്നും കളക്ട് ചെയ്യുന്നതെന്ന് പരസ്യമാക്കണമെന്ന് നിബന്ധന വെച്ചു.
ഈ ആപ്പിളിൻ്റെ പോളിസി പ്രകാരം ഏത് വലിയ എത്ര വലിയ വമ്പനായാലും പറയുന്നത് കേട്ടില്ലെങ്കിൽ അവരെടുത്ത് പുറത്ത് കളയും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്ക് വാട്സാപ്പിൻ്റെ നിർമ്മാതാക്കൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പബ്ലിക്കാക്കിയത്. അപ്പോൾ വളരെയധികം ഡാറ്റ ഈ വാട്സാപ്പ് കളക്ട് ചെയ്യുന്നുണ്ട്. ഇതിനേക്കാൾ അധികം ഡാറ്റ ഫേസ്ബുക്ക് മെസ്സഞ്ചർ കളക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യത്താണെങ്കിൽ ഇത്തരത്തിലുള്ള ഡാറ്റ കളക്ട് ചെയ്യുന്നതിനെതിരെ ഇപ്പോൾ നിലവിൽ നിയമമില്ല, പക്ഷേ വരാൻ പോകുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടിട്ടാണ് ഈ വാട്സാപ്പ് ഇപ്പോൾ ഇങ്ങനൊരു മെസ്സേജ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം, അംഗീകരിച്ചില്ലെങ്കിൽ ഫെബ്രുവരി എട്ടിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ഉപയോഗിക്കാനാവില്ല. അതായത് നിങ്ങളുടെ വാട്സാപ്പ് അക്കൗണ്ട് നിങ്ങൾക്ക് തുറക്കാനേ ആവില്ല. ഈ പറയുന്ന കണ്ടീഷൻസ് നിങ്ങൾക്ക് എഗ്രി ചെയ്തുകൊണ്ട് മാത്രമേ വാട്സാപ്പ് ഉപയോഗിക്കാനാവൂ. അപ്പോൾ ഇനി നമ്മൾ ഫെബ്രുവരി എട്ടിന് ശേഷം എഗ്രി ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇത് പലരുടെയും ഒരു ചിന്തയാണ്. ഫെബ്രുവരി എട്ടിന് ശേഷം നിങ്ങൾ എഗ്രി ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് തുറക്കാനാവില്ല. കാരണം ഈ ഫ്രണ്ടിൽ ഇതുപോലത്തെ ആ ഒരു മെസ്സേജ് ആയിരിക്കും വന്ന് കിടക്കുക. അത് എഗ്രി ചെയ്താലേ നിങ്ങൾക്ക് വാട്സാപ്പ് ഓപ്പൺ ആക്കാൻ സാധിക്കും. നിങ്ങൾ ഒരു മാസം, അതായത് ഫെബ്രുവരി എട്ടിന് ശേഷം വാട്സാപ്പ് ഒരു മാസക്കാലം തുറക്കാതിരുന്നതിനാൽ വാട്സാപ്പിൻ്റെ ഡാറ്റാ പോളിസി അനുസരിച്ച് അവർ ഒരു മാസമാണ് നിങ്ങൾക്ക് വരുന്ന മെസ്സേജുകൾ അവരുടെ സെർവറിൽ സൂക്ഷിക്കുക. അതായത് ഞാൻ നിങ്ങൾക്ക് ഒരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അത് ഡെലിവർ ആയി കഴിഞ്ഞാൽ, നിങ്ങളത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്സാപ്പ് അതിൻ്റെ സെർവറിൽ നിന്നും അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ചെയ്യും. അതാണ് നമുക്ക് പിന്നെ വാട്സാപ്പിൻ്റെ ഡാറ്റ തിരിച്ചെടുക്കാനാവാത്തത്. എന്നാൽ നിങ്ങൾക്ക് ഡെലിവർ ആയിട്ടില്ല എങ്കിൽ, അപ്പോൾ ഇവിടെ നമ്മൾ ഈ എഗ്രിമെൻറ്റ് അക്സെപ്റ്റ് ചെയ്യാതെ തത്വത്തിൽ ഓഫ്ലൈന് തുല്യമായിട്ടിരിക്കുകയാണ്. കാരണം നമ്മൾ വാട്സാപ്പ് തുറക്കുന്നില്ല. അപ്പോൾ ഞാൻ അയച്ച മെസ്സേജ് നിങ്ങൾക്ക് കിട്ടുന്നില്ല, നിങ്ങൾ എഗ്രി ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു മാസക്കാലം ഞാൻ അയച്ച മെസ്സേജ് വാട്സാപ്പ് സെർവറിൽ സൂക്ഷിക്കും. നിങ്ങൾ ആ ഒരു മാസക്കാലത്തിനുള്ളിൽ ഈ ടേംസ് എഗ്രി ചെയ്തിട്ടില്ല എങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ആ ചാറ്റൊക്കെ വാട്സാപ്പ് ഡിലീറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആ കാലയളവിൽ വന്നിരിക്കുന്ന മെസ്സേജുകളൊന്നും തന്നെ കാണാൻ പറ്റില്ല. ഇനി ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സാപ്പ് അക്കൗണ്ട് അവർ ഡീആക്ടിവേഷൻ ചെയ്യും. അപ്പോൾ പല ആളുകൾക്കുമുള്ള സംശയത്തോട് നിങ്ങളുടെ വാട്സാപ്പ് ഒറ്റയടിക്ക് നിങ്ങൾ ഫെബ്രുവരി എട്ടിന് ഈ ഒരു ടേംസ് അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാട്സാപ്പ് ഡിലീറ്റ് ചെയ്യില്ല. പക്ഷേ ഒരു മാസം കഴിയുമ്പോൾ തന്നെ അത് ഡീആക്ടിവേഷൻ ആവും. ചിലപ്പോൾ ഇതിനെതിരെയൊക്കെ നിയമങ്ങൾ വരുന്നതുകൊണ്ട്, കാരണം ഈ ഒരു ടേംസ് വരുന്നതുകൊണ്ട് ചിലപ്പോൾ ഫേസ്ബുക്കും ഇതിൻ്റെ ടേംസിലൊക്കെ മാറ്റം വരുത്തിയേക്കാം. എങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള ഡാറ്റകൾ അവർ കളക്ട് ചെയ്യും. കാരണം വാട്സാപ്പിൽ ഇനി പരസ്യങ്ങൾ വരും. നിങ്ങൾ വാട്സാപ്പിൽ സ്റ്റാറ്റസുകൾ നോക്കുന്ന ആളുകളാണല്ലോ. ഈ സ്റ്റാറ്റസുകൾ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് വിടുമ്പോൾ മൂന്നോ നാലോ സ്റ്റാറ്റസുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കാണുന്നത് ഒരു പരസ്യമായിരിക്കും. അതുപോലെ വാട്സാപ്പിൽ നിങ്ങൾ കോൺടാക്ട്സുകൾ ഇങ്ങനെ നോക്കി ചാറ്റ് ചെയ്യുന്നതിനിടയിൽ ഒരു നാലോ അഞ്ചോ കോൺടാക്ട്സ് കഴിയുമ്പോൾ ഒരു ചെറിയ പരസ്യം കാണിക്കും. ഇതൊക്കെ വാട്സാപ്പിൻ്റെ ഈ കൊല്ലത്തെ വരാൻ പോകുന്ന മാറ്റങ്ങളാണ്. കാരണം വാട്സാപ്പ് ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. അവർ ഇത് ഏറ്റെടുത്ത് തന്നെ അവർക്കത് പാരയാകുമെന്നുള്ളത് കൊണ്ടാണ് അത് വളർന്നു വന്നപ്പോൾ ഏറ്റെടുത്തത്. അപ്പോൾ അവർക്ക് ഇതുവരെയും അതുകൊണ്ട് ലാഭം ഉണ്ടാക്കിയിട്ടില്ല. ഈ ഇതുപോലെ കുറേ ഡാറ്റ കളക്ട് ചെയ്ത് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്ന് മാത്രമാണ് അവർ ചെയ്തിരുന്നത്. പക്ഷേ ഇനി ഈ ഒരു ഡാറ്റ അവർ നമ്മുടെ നിന്ന് കളക്ട് ചെയ്യുകയും നമ്മുടെ ഡാറ്റ എല്ലാം തന്നെ അവർ അവർക്കിഷ്ടമുള്ള ഏത് മാർക്കറ്റിംഗ് കമ്പനിക്കും വിൽക്കും. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു വാട്സാപ്പിൽ അവർ പരസ്യങ്ങൾ കാണിക്കും. ഇതാണ് ഇപ്പോൾ തത്വത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന ആ നിയമം. അപ്പോൾ ഈ കാര്യങ്ങൾ ജസ്റ്റ് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, എനിക്കറിയാവുന്നത് പറഞ്ഞു തരാം. അപ്പോൾ മറ്റൊരുമായി മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.